Channel dancing star Nandana പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമുക്ക് ഇന്ന് തേർഡ് ബാച്ചിൻ്റെ അരങ്ങേറ്റമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രോഗ്രാമുണ്ട്. നമ്മളെല്ലാവരും കൂടി വന്ന് ശ്രുതി ഇവിടെ ഓടിക്കളിക്കുന്നത് കാണിച്ചു തരാം. അതുകൊണ്ട് അവിടെ ഒരു ഉറുമ്പ് പോയിട്ടുണ്ടോ? ഇനി വാ, നോക്കാം. എല്ലാവരും വലിയ ഗൂഢാലോചനയിലാണ്. വല്യമ്മ അതായിരിക്കുന്നു, ശ്രുതിൻ്റെ അമ്മ വല്യമ്മ അതാ ഇരിക്കണു. ഇത് കണ്ടോ, വേണ്ട, വലിയ ഗൂഢാലോചനയിലാണ് എല്ലാവരും. ഈ രണ്ടുപേരും പാവങ്ങൾ മിണ്ടാതെ നിൽക്കണം. അല്ലേ പറയും പ്ലീസ്.
സൈഡിൽ വെച്ചാ നീ ഇവിടെ വെച്ചിട്ടുണ്ട്, ചാരുവം വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, ദേ ഇതാണ് എൻ്റെ ലുക്ക്. ഇനി ഡ്രസ്സൊക്കെ മാറ്റണം, ഓർണമെൻറ്റ്സൊക്കെ വെച്ചു ഉണ്ടോ ഗായ്സ്, ഫുൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വെച്ച് പൂവൊക്കെ വെച്ച് നെക്ലസ് ഇട്ട് ഇനി വലിയ ലോങ് ചെയിനും കൊണ്ട് ഡ്രസ്സ് കൂട്ടണം. എന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഫൈനൽ ടച്ചപ്പ് ഒക്കെ കഴിയുമ്പോൾ ഞാൻ റെഡിയാവും. നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോവാം. ഗായ്സ്, എല്ലാവരും നല്ല തിരക്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനഘ, ഇവരൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ല, ഇവളൊക്കെ ചെയ്തു. ഇവർ രണ്ടൊരുത്തിയുമായി ഫോൺ കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതെ ഇവിടെ മുടി കെട്ടുന്നു. നമ്മളെ ഡാൻസ് ടീച്ചറാണ് ആ സാരി ഉടുത്തിരിക്കുന്നത്. ഇത് ഷിഫ, വൈഗ ചേച്ചി, എല്ലാവരും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരമ്മമാരൊക്കെ ഇവിടെ മേക്കപ്പ്, ഇവിടെ ഹെയർ ചെയ്യാണ്. ഇത് അപർണ ചേച്ചി, അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നു. ശ്രുതി അവിടെ ഇരിക്കുന്നു. ശ്രുതി ഇവിടെ മൂന്ന് സെക്ഷനായിട്ടാണ് മേക്കപ്പ്. ഉണ്ട് ഗൈസ്. ദേ ഈ മാമനാണ് എനിക്ക് മേക്കപ്പ് ചെയ്തത് ഗൈസ്. എല്ലാവരും വെയിറ്റിംഗ് ആണ് മേക്കപ്പ് ചെയ്യാൻ. എല്ലാവരും നല്ല തിരക്കിലാണ് ഗൈസ്. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഹരിത, അർച്ചന, ഈ ബാക്കിയുള്ളവരൊക്കെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളേൽ ഇനി എല്ലാവരും ചെയ്തെന്ന് തോന്നുന്നു. ചെയ്യണ്ട നമ്മളെ ചേച്ചി
വന്നോണ്ടിരിക്കണേ ഉള്ളൂ. കിടന്നപ്പോ തന്നെ ഒരു നേരമായി. ഇല്ല, ഞങ്ങൾ വരണേന് നമ്മളും കൂടെ
ഇങ്ങനെ ഓടല്ലേ ശ്രുതി? ലൈവല്ലേ? അല്ല, മതി.
അപ്പോൾ ഗായ്സ്, ഞാൻ വീട്ടിൽ വന്ന് കുളിച്ചു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക. ബൈ.